Hello, Grape Mediasലേക്ക് സ്വാഗതം. മാർക്കോയുടെ ഹിന്ദി പതിപ്പിൻ്റെ ഡിമാൻഡ് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് ഭീകരമായിട്ട് ആളുകളിലേക്ക് എത്തുകയും ഓരോ ദിവസവും ഷോ കൗണ്ടുകൾ കൂടുകയും ചെയ്യുന്ന പ്രതിഭാസം നമുക്ക് കാണാം. ഇവിടെ കൊൽക്കത്തയിൽ സിനിമയുടെ പ്രദർശനം ആരംഭിക്കാൻ പോകുന്നു. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രിപ്ഷൻ പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം 50K സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ കയ്യഴിച്ചുള്ള സഹായം വേണം. അതുകൊണ്ട് തന്നെ സബ്സ്ക്രിപ്ഷൻ ഒന്ന് ചെയ്തു തരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. മാർക്കോയുടെ ഡിമാൻഡ് കൂടുകയാണ്. കൊൽക്കത്തയിൽ ഇതുവരെ സിനിമയ്ക്ക് ഷോസൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നാളെ തന്നെ ഈ വമ്പിച്ച ഒരു ഡിമാൻഡ് കാരണം നാളെ മുതൽ ഒരു ഷോ ആരംഭിക്കുന്നു മലയാളത്തിൽ അവിടെ. പക്ഷേ ഞായറാഴ്ച മുതൽ റെക്കോർഡ് തിയേറ്ററുകളിൽ ഹിന്ദി പതിപ്പ് എത്തുന്നു എന്നുള്ള വാർത്തയാണ്. ഇതിനോടകം തന്നെ കഴിഞ്ഞ ദിവസം എക്സ്ട്രാ ഷോസ് വന്നിരുന്നത് 140ഓളമാണ് കഴിഞ്ഞ നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകളിൽ കാണാൻ കഴിയുന്നത്. വെറും 34 തിയേറ്ററുകളിൽ മാത്രം ആരംഭിച്ച ഈ ഒരു സംഭവം വെറും 20,000 കളക്ഷൻ വന്ന സിനിമ ഇന്നലെ മാത്രം വന്നത് 7 ലക്ഷം രൂപയാണ്. അതായത് എട്ടാം ദിവസം സിനിമയ്ക്ക് വരുന്നത് ഏകദേശം 14 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കുമെന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്, ഹിന്ദി ബെൽറ്റിൽ നിന്ന് മാത്രമായിട്ട്. 7 ദിവസങ്ങൾ കൊണ്ട് സിനിമ നേടിയത് 29 ലക്ഷം രൂപയോളമാണ്. അത് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്രം തന്നെയാണ്. അതായത് ടോപ്പ് ലെവലിൽ നിൽക്കുന്ന സിനിമ 43 ലക്ഷം രൂപയാണ് നേടിയിരിക്കുന്നത് ആടുജീവിതം എന്ന സിനിമ. മാർക്കോ ഹിന്ദി ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് 186-ന് മുകളിലുള്ള ഷോകൾ ആഡ് ചെയ്യപ്പെട്ടു എന്നുള്ളതും എടുത്ത് പറയാനുള്ള കാര്യമുണ്ട്. നോർത്ത് ഇന്ത്യൻ ബെൽറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പോകുന്നു. അതുകൊണ്ട് തന്നെ കൽക്കട്ട പോലെയുള്ള നഗരങ്ങളിലേക്ക് സിനിമ എത്തുകയാണ്. സിനിമ 10 കോടിക്ക് മുകളിലേക്ക് എന്നുള്ള ആ ഒരു കുതിപ്പാണ്. ഇവിടെ വെറും 29 ലക്ഷം രൂപയിലാണ് സിനിമ ഇന്ന് നിൽക്കുന്നത്. അവിടെ നിന്ന് 10 കോടിയിലേക്കുള്ള ദൂരം വലുതാണെങ്കിലും അത് വളരെ പെട്ടെന്ന് തന്നെ എത്തും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു പക്ഷേ അതിന് മുകളിലേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സിനിമയ്ക്ക് അത്രത്തോളം ഡിമാൻഡാണ്. നമ്മളൊക്കെ ഹിന്ദി സിനിമ കണ്ട് കൈയടിക്കുമെങ്കിൽ മലയാള സിനിമ കണ്ട് കൈയടിക്കുന്ന ഹിന്ദിക്കാരെ കാണാൻ ഒരു കൗതുകം തന്നെയാണ്. നമ്മൾ കണ്ടിരുന്നത് അങ്ങനെ തന്നെയാണ്. നമ്മൾ പലപ്പോഴും മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ഒക്കെ പൊളിഞ്ഞ സിനിമകൾ, വമ്പൻ പൊളിഞ്ഞ സിനിമകൾ നമുക്ക് യൂട്യൂബിൽ ഹിന്ദിക്കാർ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് വ്യൂസാണ് ആ സിനിമകൾക്കൊക്കെ വന്നിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ബിഗ് ബ്രദർ പോലെയുള്ള സിനിമകൾ, അങ്ങനെയുള്ള പരോൾ പോലെയുള്ള സിനിമകളെല്ലാം ഭയങ്കരമായിട്ട് ജനങ്ങൾ കാണുന്നതാണ്. അപ്പം ആ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എത്രത്തോളമാണ് അവർ ആ സിനിമകൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഹിന്ദി നന്നായിട്ട് പറയുന്ന ഉണ്ണി മുകുന്ദൻ ഡയറക്റ്റായിട്ട് ഡബ് ചെയ്ത ആ ഒരു മൂവി അത്രത്തോളം ഗംഭീരമായി എത്തുകയാണ് അവരിലേക്ക്. അതുപോലെ തന്നെ കൊടൂര വയലൻസ്, ആനിമൽ പോലെയുള്ള സിനിമകൾ ഏറ്റെടുത്ത ഹിന്ദിക്കാർ ഈ ഒരു സിനിമ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നതിൻ്റെ തെളിവാണ് ഈ ഒരു നമുക്ക് കളക്ഷൻ, ക്ഷമിക്കുക, ഈ ഒരു ഷോ കൗണ്ട് കൂടുന്ന ഒരു കാര്യം. എന്താണേലും വരും ദിവസങ്ങളിൽ വമ്പിച്ച രീതിയിലുള്ള ഷോയുടെ എണ്ണം കൂടുമെന്നുള്ളത് ഉറപ്പാക്കപ്പെടുകയാണ്. ഒട്ടുമിക്ക തിയേറ്ററുകളിലും ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും ഫുള്ള് എന്നുള്ള ലെവലിലാണ്. അതായത് 8 ദിവസത്തെ കളക്ഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 40 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും. അതായത് ഒരു റെക്കോർഡ് തകർക്കപ്പെടാൻ പോവുകയാണ് മലയാള സിനിമയുടെ ഏറ്റവും ഉയർന്ന സ്കോർ എന്നുള്ളത്. കാത്തിരിക്കാം. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias ഒപ്പം സബ്സ്ക്രിപ്ഷൻ മറക്കരുത്.